നമസ്കാരം. അദാനി എയർപോർട്ടിലുള്ള എഫ് തേർട്ടി ഫൈവ് ബ്രിട്ടീഷ് യുദ്ധവിമാനത്തിന്റെ സാങ്കേതിക തകരാർ പരിഹരിക്കാൻ മുപ്പതംഗ സംഘം ഉടനെത്തും. സംഘത്തിനും തകരാർ പരിഹരിക്കാനായില്ലെങ്കിൽ യുദ്ധവിമാനം എയർലിഫ്റ്റ് ചെയ്യാനും പദ്ധതിയുണ്ട്. ഇതിനായി പ്രത്യേക വിമാനം തലസ്ഥാനത്തെത്തും. വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയ അമേരിക്കൻ നിർമ്മിത വിമാനത്തിന്റെ തകരാർ പരിഹരിക്കുന്നതിൽ സങ്കീർണത ഏറെയാണ്. അതുകൊണ്ടാണ് തിരിച്ചു കൊണ്ടുപോകുന്നത്. തകരാറ് പരിഹരിക്കാൻ ബ്രിട്ടീഷ് നേവിയുടെയും വിമാനത്തിന്റെ നിർമ്മാതാക്കളായ അമേരിക്കൻ കമ്പനി ലോക്ഹീഡ് മാർട്ടിന്റെയും എഞ്ചിനീയർമാരായിരിക്കും എത്തുക. ഇവരെ യാത്രയ്ക്കായി കേന്ദ്ര അനുമതി തേടി. വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനമാണ് തകർന്നതെന്നാണ് വിവരം. കടലിൽ നൂറ് നോട്ടിക്കൽ മൈൽ അകലെ നങ്കൂരമിട്ട H M S Prince of Wales എന്ന പടക്കപ്പലിൽ നിന്ന് ബ്രിട്ടീഷ് എഞ്ചിനീയർമാരെത്തി ശ്രമിച്ചിട്ടും തകരാർ പരിഹരിക്കാനായില്ല. യുദ്ധവിമാനം ഇപ്പോഴും വിമാനത്താവളത്തിലെ ഡൊമസ്റ്റിക് ബേ ഫോറിലാണ്. കഴിഞ്ഞ പതിനഞ്ചിനാണ് ബ്രിട്ടീഷ് നാവികസേന ഉപയോഗിക്കുന്ന അമേരിക്കൻ നിർമ്മിത F thirty five B stealth fighter വിമാനം അടിയന്തരമായി നിലത്തിറക്കിയത്. അദാനി എയർപോർട്ടിന് വൻ തുക വാടക നൽകിയാണ് വിമാനം thiruvananthapuram ത്ത് ഇട്ടിരിക്കുന്നത്. അടിയന്തര സാഹചര്യത്തിൽ thiruvananthapuram വിമാനത്താവളത്തിൽ ലാൻഡിംഗ് നടത്തിയ ബ്രിട്ടീഷ് യുദ്ധവിമാനം ഇന്ത്യയുടെ ഹാങ്കറിലേക്ക് മാറ്റാൻ വിസമ്മതിച്ച ബ്രിട്ടീഷ് നാവികസേനയുടെ നിലപാട് ചർച്ചയായിരുന്നു. വിമാനങ്ങൾ അറ്റകുറ്റപ്പണികൾ നടത്തുന്ന കെട്ടിടമാണ് ഹാങ്കർ. അത്യാധുനിക സാങ്കേതിക സംവിധാനങ്ങളുള്ള ഏറ്റവും വിലയേറിയ യുദ്ധവിമാനങ്ങളിലൊന്നായ അമേരിക്കൻ നിർമ്മിത എഫ് തേർട്ടി ഫൈവ് ബി വിമാനമാണ് thiruvananthapuram ത്ത് ലാൻഡ് ചെയ്തത്. വിമാനത്തിന്റെ രഹസ്യങ്ങൾ പുറത്തു വരാതിരിക്കാനാണ് ബ്രിട്ടീഷ് നാവികസേന ഹാങ്കറിലേക്ക് മാറ്റാൻ വിസമ്മതിച്ചതെന്നാണ് സൂചന. വിമാനം പാർക്ക് ചെയ്യാൻ എയർ ഇന്ത്യ ഹാങ്കർ സൗകര്യം വാഗ്ദാനം ചെയ്തിരുന്നു. അത്യാധുനിക സാങ്കേതിക സംവിധാനങ്ങളുടെ വിവരങ്ങൾ മറ്റുള്ളവർ അറിയുന്നത് ബ്രിട്ടന് താല്പര്യമില്ലെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇനി സൈന്യത്തിന്റെ ചരക്ക് വിമാനത്തിലായിരിക്കും എഫ് തേർട്ടി ഫൈവ് ബി വിമാനം കൊണ്ടുപോവുക. അറബിക്കടലിൽ ഇന്ത്യൻ നാവികസേനയും ബ്രിട്ടീഷ് നാവികസേനയും ഒരുമിച്ച് പാസെക്സ് എന്ന പേരിൽ സൈനിക അഭ്യാസം നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി എത്തിയ പടക്കപ്പലിൽ നിന്നാണ് വിമാനം നിരീക്ഷണ പറക്കലിനായി പറന്നുയർന്നത്. പ്രതികൂല കാലാവസ്ഥ കാരണം തിരികെ കപ്പലിൽ ഇറങ്ങാനായില്ല. ഇന്ധനം തീരാറായതോടെ പൈലറ്റ് thiruvananthapuram ത്ത് ഇറങ്ങാൻ അനുമതി തേടുകയായിരുന്നു. അമേരിക്കൻ നിർമ്മിത എഫ് തേർട്ടി ഫൈവ് ബി വിമാനം ലോകത്തിലെ ഏറ്റവും വിലയേറിയതും അത്യാധുനികവുമായ യുദ്ധവിമാനങ്ങളിലൊന്നാണ്. വിമാനത്തിന്റെ സാങ്കേതിക വിദ്യയെ രഹസ്യമായി സൂക്ഷിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇതുവരെ ഹാങ്കറിലേക്ക് മാറ്റാൻ സമ്മതം മൂളാതിരുന്നത്. ശത്രുസേനയുടെ റഡാർ കണ്ണുകൾ വെട്ടിച്ചു പറക്കാൻ കെൽപ്പുള്ള അത്യാധുനിക സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുള്ള വിമാനമായിട്ടാണ് എഫ് തേർട്ടി ഫൈവ് അറിയപ്പെടുന്നത്. റഡാറുകൾക്ക് കണ്ടെത്തുക ഏറെക്കുറെ അസാധ്യമാണ്. H M S Prince of Wales കപ്പലിൽ നിന്ന് പരിശീലനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ വിമാനം പറന്നുയർന്നത്. ഇന്ത്യയുമായിട്ടുള്ള സംയുക്ത പരിശീലന പ്രകടനത്തിനായിരുന്നു ഈ കപ്പലെത്തിയത്. അന്താരാഷ്ട്ര നിയമപ്രകാരം അന്യരാജ്യങ്ങളുടെ വിമാനവാഹിനി കപ്പലുകൾ അന്താരാഷ്ട്ര കപ്പൽ ചാൽ വഴി പോകുന്നതിൽ പ്രശ്നങ്ങളില്ല. ഈ യാത്രയിൽ വിമാനവാഹിനികളിൽ നിന്ന് യുദ്ധവിമാനങ്ങൾക്ക് പരിശീലന പറക്കൽ നടത്തുന്നതിനും നിയമപ്രശ്നങ്ങളില്ല. എഫ് തേർട്ടി ഫൈവ് ബി വിമാനത്തിൽ മുഴുവൻ ഇന്ധനവും നിറച്ചാൽ രണ്ടായിരം കിലോമീറ്ററും പറക്കാം. ഇതിനു പുറമെ അധിക ഇന്ധന ടാങ്കുകളും ഘടിപ്പിക്കാൻ സാധിക്കും. എന്നാൽ പരിശീലന പറക്കലുകളിൽ നിശ്ചിത അളവ് ഇന്ധനമേ നിറയ്ക്കാറുള്ളൂ. ഇതുകൊണ്ടാണ് കാലാവസ്ഥ പ്രതികൂലമായത് യുദ്ധവിമാനത്തിന് വിനയായി മാറിയത്. ഈ സാഹചര്യത്തിലാണ് വിമാനം thiruvananthapuram ത്ത് ഇറക്കിയത്. യു എസ് പ്രതിരോധ കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിൻ നിർമ്മിച്ച എഫ് തേർട്ടി ഫൈവ് ബിയുടെ പരിഷ്കരിച്ച പതിപ്പായ എഫ് തേർട്ടി ഫൈവ് I അതിർ യുദ്ധവിമാനമാണ് നിലവിൽ ഇറാനെതിരെ ഇസ്രായേൽ വ്യോമാക്രമണത്തിന്റെ മുൻനിരയിലുള്ളത്. എഫ് തേർട്ടി ഫൈവിലേക്ക് ഇസ്രായേലിന്റെ സാങ്കേതിക വിദ്യ കൂടി ഉൾപ്പെടുത്തി പരിഷ്കരിച്ച പതിപ്പാണിത്. ഇസ്രായേലിനും ബ്രിട്ടീഷ് നാവികസേനയ്ക്കും പുറമെ British Royal Air Force, U S Marine Corps എന്നിവരും എഫ് തേർട്ടി ഫൈവ് ഉപയോഗിക്കുന്നുണ്ട്. എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ ഇന്ത്യക്ക് വിൽക്കാനുള്ള സന്നദ്ധത ഈ വർഷം ആദ്യം U S President Donald Trump അറിയിച്ചിരുന്നു.